ഹായ് ഗൈസ്, ഇന്നത്തെ പരിപാടി ബിങ്കോ eating challenge. ഒരു മിനിറ്റിനകത്ത് ഇത് മൊത്തം കഴിച്ച് കഴിഞ്ഞാൽ 50 റുപ്പീസ് എടുക്കും. ഒരു മിനിറ്റിൽ എത്ര കഴിക്കാൻ പറ്റുന്ന കൈക്കെട്ട് പൈസ കൂടിക്കൊണ്ട് പോകും. സോ ഗൈസ്, നേരെ വീട്ടിലേക്ക് കിടക്കാം. ഡെയിലി വ്ലോഗിൻ്റെ 23-ാമത്തെ ദിവസമാണ്. അപ്പോൾ let's go. ഒരു മിനിറ്റിനകത്ത് ഈ ബിങ്കോ നിർത്താൽ 50 റുപ്പീസ് തരും. ഇത് ഒരു മിനിറ്റ് തീർന്നിട്ട് വേറെ വേണം, വേറെ തരും. ബിങ്ക് ഇഷ്ടം പോലെ നമ്മളുണ്ട്. ഓക്കെ, പൈസ പുറത്ത് കൊടുക്കുക വിചാരിച്ച്. ഓക്കെ, ഹാപ്പി അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യണം, ഫസ്റ്റ് കാണിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിനോ?
ഇല്ല.
മിസ് ചെയ്ത് സാറിലെ ബോട്ട്. സിമ്പിൾ ചലഞ്ച് ആകുമ്പോൾ സബ്സ്ക്രൈബേഴ്സിന് ഓൺലി ആണ്. ഓക്കെ, സാറിലെ ബോട്ട് കാണാം. ഒരു മിനിറ്റിനകത്ത് ഇത് കഴിച്ച് കഴിഞ്ഞാൽ 50 റുപ്പീസ് തരും. ഒരു മിനിറ്റിനുള്ളിൽ ഇത് കഴിച്ചിട്ട് വേറെ വേണം, വേറെ തരും. ഇഷ്ടംപോലെ ബിങ്കോ ഉണ്ട്, കഥയില്ല. Okay, first of all subscribe ചെയ്തിനോ?
Subscribe ചെയ്തില്ല.
ചെയ്തിട്ടേ മിസ് ചെയ്ത് സാറിലെ ബോട്ട്. സബ്സ്ക്രൈബ് ചെയ്തിനോ?
ആ.
യൂട്യൂബിൽ ചെയ്തിനി?
ആ.
യൂട്യൂബിൽ ചെയ്തിനി?
ആ.
വീഡിയോസ് കാണലുണ്ടോ?
ആ.
ഒരു മിനിറ്റിനകത്ത് തിന്നാൻ തിന്നോ, 50 റുപ്പീസ് തരും ഒന്നിന്. നോക്ക്, പൊട്ടിച്ചോന്നോ ഗൈസ്, സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിരിക്കുകയാണ്. ആ okay, your time starts. Okay okay.
അല്ല, മല്ല, ഒരു മിനിറ്റ് സമയമുണ്ട്. ഒരു മിനിറ്റ് സമയമുണ്ട്.
എന്നാ ഒരു മിനിറ്റ് സമയം നല്ലൊന്നായി. ഓക്കെ, നിങ്ങൾ കുടിച്ചോ, ഞാൻ വെള്ളം മാറ്റി വരുന്നു കേട്ടോ. നിങ്ങൾ സംസാരിച്ചോ കൊണ്ട് സംസാരിച്ചോ, അത് ഇത് സംസാരിച്ചോ, ഞാൻ വെള്ളം മാറ്റി വരുന്നു. ഓക്കെ,
കുടിച്ചോ. അല്ല, മല്ല മല്ല വന്നേ.
ഞാൻ വീണ്ടും വന്നു.
ഇന്നലെ ഞാൻ പറഞ്ഞതില്ലേ, എന്നെ കാണാൻ കാണാൻ കണ്ടപ്പോ മോളുണ്ട്, മോള് പഠിക്കണം UKG.
കണ്ട ഹാപ്പി അല്ലേ? തിന്നു തിന്നു. മോളെടുത്തു സ്കൂളിൽ പോയിനാ? ആ, ദുർഗിൽ പഠിക്കുന്നോ?
മോളും പറഞ്ഞു. ആ, 10-ൽ.
പത്തിൽ പഠിക്കുന്നേ?
മോളും പറഞ്ഞു.
കയ്യുന്നില്ല.
നോക്ക്,
15 സെക്കൻഡ്സ് ഉണ്ട്, കയ്യുന്നില്ല. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതെടുത്തോ, ഇത് കുറച്ച് കുടിച്ചോ. ഓക്കെ, അത് തന്നെ എടുത്തോ.
അതെടുത്തോ.
ആ ഓക്കെ, ഇപ്പോൾ സുന്ദരായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ യൂട്യൂബില്. ഓക്കെ, ഒരു മിനിറ്റിനകത്ത് തിന്നാൽ 50 റുപ്പീസ് തരും. കുറച്ചും കൊണ്ട് കുറച്ചും കൊണ്ടൊന്നു റോട്ടല്ലേ ബയ്യല്ലേ.
എന്താ?
ഒരു മിനിറ്റ് ടൈമുള്ളൂ, 17 സെക്കൻഡ്സ് ഇപ്പായി, അത് സ്റ്റാർട്ടിങ്. അപ്പോൾ ഓക്കെ, അത് ചെറിയ ചെക്കാണ് നന്നായാത്ത. ഓളൊന്നും ഓളും നോക്കാം, ഉറപ്പിന് ഓളൊന്നും നോക്കോ, ഓള് പൈസ ഉണ്ടോ നോക്കോ. ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, എല്ലാവരും ലൈക്ക് അടിക്കാൻ, എല്ലാവരും ലൈക്ക് അടിക്കാൻ പറയും. തിന്നോ? വെള്ളം വേണോ? വേണ്ടല്ലോ, വെള്ളം വേണ്ടല്ലോ. എച്ചപ്പെട്ട കൈസ് അച്ഛക്ക് വെള്ളം അങ്ങനെ കൊണ്ടായിരുന്നു.
നേരത്തെ വന്നാൽ ഉപ്പാണ്ടേനും ഉമ്മാണ്ടേനും മോനുണ്ടായിന്. ഒരു മോളുണ്ടല്ലോ പഠിക്കുന്നുണ്ട്. ഓക്കെ, you continue, you continue. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു 10 സെക്കൻഡ്സ് കൂടി നിൽക്കുള്ളൂ, വെറുതെ ആവല്ല. നോക്കാലോ. അപ്പൊ your time's up. Happy അല്ലേ? അത് നീ എടുത്തോട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈസ് ഫ്രീ ആയിട്ടല്ലേ? അപ്പൊ ഹാപ്പി അല്ലേ? ടാറ്റ, കാണാം.
ആ ശരി.
സബ്സ്ക്രൈബ് ചെയ്തിനാ? കാണിച്ചു തരുമോ? അപ്പൊ കാണിക്കണ്ട.
ഇല്ല.
യൂട്യൂബ് ചെയ്തിനോ? കാണിക്കണ്ട, കാണിക്കണ്ട, കാണിക്കണ്ട.
ആ ശരി.
ഒരു മിനിറ്റിനുള്ളിൽ തിന്നു തീർന്നു തിന്നോ, 50 റുപ്പീസ് തരും. ഓക്കെ, സിമ്പിൾ അല്ലേ?
അതിനാ.
ആ ഓക്കെ, പിടിച്ചോ. Your time start now. Okay.
അത് തിന്ന് കഴിയൂല. എന്തായാലും എത്ര ഉണ്ടോ അതില്?
ചില ഭ്രാന്തികളുണ്ട് തിന്നു തീർക്കുന്നത്. അതുകൊണ്ട് ഓളെ ഭ്രാന്തി നോക്കാം.
എനിക്കയ്യോ
അങ്കയ്യോ തിന്നു കാണിച്ചു തരണോ? എന്തായാലും 100 പേരോ 100 പേരോ?
കാണിച്ചോ?
ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കാന്ന് കുട്ടി അല്ലേ? ഞാൻ കുഴപ്പമില്ല, ഞാൻ ട്രൈ ആക്കാം. തിന്നല്ല നീ, ഞാൻ ലൈസ് അങ്ങനെ തിന്നല്ലോ.
തിന്നില്ലേ?
തിന്നല് കുറവ്.
100 ഉറുപ്പ.
ഞാൻ 100 രൂപ കണ്ട് തിന്നു, 100 രൂപ കൊണ്ട് തിന്നു ഞാൻ. അത് നീ തരുന്നോണ്ട്, പൈസ കൊണ്ടല്ല, നീ തരുന്നോണ്ട് മാത്രം തിന്നു. നിന്റെ പേരെന്ത്?
അനുപമ.
അനുപമ. അപ്പൊ നമുക്ക് അനുപമ 100 രൂപ തരുന്നതായിരിക്കും. ഓക്കെ. എടാ തായിടല്ല, മല്ലൊന്നും പ്രശ്നമില്ല.
കയ്യിലടാ.
പൈസ ഇല്ലെങ്കിലും സാധനം ഫ്രീ തന്നെ. പൈസ ഉണ്ടക്ക് മല്ലൊന്നോ? ആ തൊണ്ട കളിഞ്ഞേക്കല്ല. ആ വളം മണക്ക്.
എടാ, രണ്ടിന് ലൈസ് കൊടുത്താൽ മതി. ഇത് എത്രയുണ്ട്? ഇത് എത്രയുണ്ട്?
ആടഞ്ഞ ലൈസ് ഇല്ലണ.
50-ന്റെ.
30-ന്റെ ഇത് കണക്ക് നോക്കാനല്ലെങ്കിൽ നീ ഒന്ന് പഠിക്കുന്നത് നേഴ്സിന് പഠിക്കുന്നല്ലോ.
ഞാൻ 50. ഇൻസൾട്ടാകല. നമ്മളെന്തെങ്കിലും റിയൽ ലൈക്ക് ഇട്ടിരുന്നല്ലേ? എന്റെ ഫാൻ ഇട്ടാ ഞാൻ
കുട്ടിക്ക് ബേജാറ്. ലൈക്ക് അടിക്കാൻ പറഞ്ഞ, ഒരു ലൈക്ക് അടിക്കാൻ പറഞ്ഞു, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ലൈക്ക് അടിക്കും. ആ, ലൈക്ക് അടിക്കണം, ഷെയർ ആക്കണം, സബ്സ്ക്രൈബ് ആക്കണം.
ഒന്ന് നീ വെറുതെ നീ ലൈക്ക് അടിക്കാൻ പറഞ്ഞ. ആ your time. ആ നിന്റെ ടൈം കഴിഞ്ഞേ. അപ്പൊ ഹാപ്പി അല്ലേ? അപ്പൊ life free, enjoy, welcome.
Thank you.
100 രൂപ
നമ്മ ഫാൻസ്.
പുതിയ പാക്കറ്റ്,
പുതിയ കേട്ടാ അങ്ങനൊന്നും പറയില്ല.
പുതിയ പാക്കറ്റ് ഒന്നും തിന്നെങ്കിൽ തിന്നിട്ടുണ്ടെങ്കിൽ അതാണ് തിരിക്കുന്നത്.
ഇത്
ടാറ്റ.
കുട്ടി അനുപമ കാണ്ടിരിക്കാന്ന്.
പാണാ
അപ്പൊ റോയ്സ് ട്രൈ ആക്കുന്ന, ട്രൈ ആക്കുന്ന. ആ ഒരു പാക്കറ്റ് തിന്നു നിർത്താല് അങ്ങ് 100 രൂപ. ഓളൊക്കെ ഇങ്ങോട്ട് വരും. ഞാൻ തിന്നു തീർക്കണം. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കൽ കുറവാണ്. രണ്ട് ഫുഡിന്ന് തോന്നുന്നുണ്ട്. ബാണ്ടർ എന്നെ കൊണ്ട് കയ്യടാ. ഞാൻ തിന്നല്ലോ. അനൂപ് 100 പേരോ 100 പേരോ ഉറപ്പ് പേരോ?
തരൂ തരൂ, ഉറപ്പ് തരും.
പൈസ കാണിച്ചേ. ഞാൻ കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല. പൈസ കാണിക്ക്,
പൈസ അടിക്കണോ?
പൈസ കാണിക്കണം.
അങ്ങനെ ചോദിക്കുന്ന ഒരു മാതിരി ബ്ലോഗർ.
നീ തിന്നോ, എൻജോയ്. അപ്പൊ so guys, do like, do subscribe. അപ്പൊ അടുത്ത പോവാ. തുടങ്ങിക്കോ, തുടങ്ങ്. ആങ്കറിങ് എങ്ങനെ പഠിക്കും?
എല്ലാരെയും പ്രിയപ്പെട്ട അബ്ദർ ഖാൻ. എന്റെ ഫുൾ നെയിം എന്താ?
അബ്ദുൽ അബ്തർ, അബ്ദുൽ അബ്തർ ബ്ലോഗർ കളിച്ചായി.
അബ്ദുൾ അബ്തർ. എന്റെ ലേസ് തിന്നുന്നേ. ഞാൻ 100 കൊടുക്കാറിഞ്ഞിന്. അതിനെനിക്ക് തിന്നാ, എനിക്ക് കയ്യിലെടുക്കാൻ ഒരു 100 റുപ്യ ഇല്ല. വലിയ വ്ളോഗർ പോലും എന്റെ എന്നോട് 100 പൈസ ലേസ് തിന്നാ അറിയുന്നേ.
ഇത് പൈസനല്ല, ഓളെ 100 ബാണോ ഐസ്. അപ്പൊ ഞാൻ എന്തായാലും
ഇല്ല, പൈസ ഇല്ല, എനിക്കാണ് പൈസ ഇല്ല എനിക്ക്.
ഒരു മിനിറ്റല്ലേ?
ഒരു ടൈം വെച്ചാ
ടൈം വെച്ചിട്ടാ.
നമുക്ക് നോക്കാം, എനിക്ക് തിന്നിട്ട് തീർക്കും. ടൈം വെക്കണേ.
തിന്നാലേ?
ഫുള്ള് തീർക്കണോ?
1:26. അപ്പൊ ഒരു 1:28 വരെ, 1:28 ആവുമ്പോ.
ബീത് അബ്തറിന്റെ അഭിമാനം കാക്കാൻ നോക്കാലോ എല്ലാരും.
കാത്തു നോക്കാം. ആകെ ഊളാവും ഇപ്പൊ.
വീടുണ്ടടാ, വീടുണ്ടാ. എനിക്ക് കയ്യില, എന്നെ കൊണ്ട് കയ്യില, പറ്റാത്ത പണി. കൈ മുങ്ങിയ
ഇവ നമ്മക്ക് തരുന്ന നമ്മ ഇവന് കൊടുത്ത്.
എന്നെ കൊണ്ട് കയ്യില, എന്നെ കൊണ്ട് കയ്യില. എടാ ഒരു മിനിറ്റ് അല്ലേ ഉള്ളൂ, ഒരു മിനിറ്റ് അല്ലേ? കഴിഞ്ഞാ?
എന്ത് എന്ത്?
എനിക്ക് കയ്യില, 100 രൂപ ഇല്ല എന്റെ 100 രൂപ എന്റെ നിൽക്കും, വൃത്തിയില്ല, ഉറപ്പ്.
മതി പറഞ്ഞ.
നീ ബാക്കിയുള്ളത് തുന്നിപ്പിക്കാൻ നോക്കുന്നല്ലേ?
കിട്ടിയില്ലേ?
കഴിഞ്ഞാ?
അനുഭവം കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഇതൊന്ന് മാറിക്കണം.
1:27, 1:28 ആവുമ്പോ.
ഒരു സെക്കൻഡ്
കയ്യില കയ്യില.
തീർന്ന് പൊട്ടൻ.
എന്താ ചോദിച്ചേ?
100 രൂപ.
നീ എടുത്തോ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
തിന്നാൻ കഴിയട്ടിനി. പിന്നെ അവൾക്ക് 100 റുപ്യ സേവ് ആയി കൊടുത്തുന്നുള്ളൂ. അവൾക്ക് 100 സേവ് ആയി കൊടുത്തുന്നുള്ളൂ. ഒരു മിനിറ്റ് ടൈം ഉണ്ട്. തിന്നത് 50 റുപ്പീസ് തരും. സിം.
ഫുള്ളാ?
ആ, 1 മിനിറ്റ് 10 സെക്കൻഡ്സ് എടുത്തോ, കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, തിന്നാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല തിന്നാൻ.
ഏ,
ഓക്കെ, ആ സ്ഥലം എനിക്ക് അറിയാറുണ്ടാവുന്നുണ്ട്. തിന്നോ?
ടൈമായാ?
ആ, ടൈമായി. അവൾക്ക് തിന്നാൻ പറ്റില്ല, 100% ഉറപ്പുണ്ട്. മല്ലേ മല്ലേ തിന്നാ. ഞാൻ സ്പീഡൊന്നും അങ്ങനെ കൊണ്ട് പറ്റിയിട്ടാ. നാണക്കേടാക്കണമെന്ന് വേണ്ട, തിന്നോ. ഞാനതൊന്നും തീറ്റൊന്നും അറിയാം നേരത്തെ. ഇത് കുറയുണ്ടല്ലേ? ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടാ. എടുത്തത് ഇതായിപ്പോയി. അങ്ങോട്ട് ലൈക്ക് അടിക്കാൻ പറഞ്ഞ. സോ ഗൈസ്, ആ ലൈസ് ലൈറ്റായിട്ട് മൂട് പോയി ഗൈസ്. എന്നാ ലൈസ് തിന്നി കണക്ക് ഒരു പണി തീറ്റിച്ചെന്നെ മൂടായി, ലൈറ്റായിട്ട് മൂടായി. അതല്ല തിന്നു. ആ, കുറച്ച് 10 സെക്കൻഡ്സ് കൂടി കേട്ടോ, മതിയാ. തോറ്റ നല്ലേ. അപ്പൊ എൻജോയ്, ഹാപ്പി അല്ലേ? Lace free. Okay, ഇരുന്ന് കാണാം. ഇത് റൈഹാന, ഒരു മിനിറ്റിനകത്ത് ഇത് നിർത്താൽ 50 റുപ്പീസ് തരും.
റൈഹാന.
ഹാപ്പി അല്ലേ? ലൈക്ക് അടിക്കാൻ പറഞ്ഞ.
ലൈക്ക് അടിക്കണം, ഷെയർ.
ആ, അപ്പോൾ തിന്നോ. Your time start. അപ്പോൾ വന്നോ, പിടിക്കാം. തൽക്കാലം കുറച്ച് സമയം പിടിക്കാം, കുഴപ്പമില്ല.
തിന്നോ? ഒരു മിനിറ്റ് ടൈമേ ഉള്ളൂ. സ്പീഡ് ബെറ്റർ. ഓക്കെ, പൈസ കണ്ടോ എനിക്ക്? അല്ലെങ്കിൽ ഈ സാധനം ഫ്രീ ആയിട്ടും കിട്ടും. അത്ര തന്നെ. ഞാൻ ഒന്നും പറയുന്നില്ല, തിന്നിട്ട്. ഓക്കെ, ഒന്നുമില്ല.
എന്താ?
ഞങ്ങക്ക് മീൻസ് തിന്നും ചോറാക്കണ്ട, തിന്നിട്ട് വിചാരിച്ച്. അത്ര തന്നെ. തിന്നോ. ഞാൻ തിന്നുമ്പോ ലൈക്ക് അടിക്കാൻ പറയും, അപ്പൊ നീ പറയും ലൈക്ക് അടിക്കുന്ന. അപ്പൊ 3 സെക്കൻഡ് അവിടെ പോകും. അല്ല, എന്റെ ടാക്ടിക്സ് ആണ് അല്ലടാ. ലൈക്ക് അടിക്കാൻ പറഞ്ഞ
ലൈക്ക് ചെയ്യണം.
3 സെക്കൻഡ് ലാഭായി. ഓക്കെ, അത് തീരില്ലടാ. ഇന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്ത അധികം സാധനം ഇതിനകത്തുണ്ട്. എന്താക്കല്? ഒരു 10 സെക്കൻഡ്സ് മോടക്കി തരാം. ഓക്കെ, എടുത്തോ. നിങ്ങൾ കഷ്ടപ്പെട്ട് തിന്നുകൊണ്ട് പറഞ്ഞത്. ആ കുറച്ച് അത്യാവശ്യം തീരണേടാ. ആ പൈക്കുന്നുണ്ടായിരുന്നോ? അപ്പോ Raihana, your time's up. Happy അല്ലേ? ആ ബിങ്കോ ഫ്രീ ആണ്. ഒരു ലൈക്ക് അടിക്കാൻ പറഞ്ഞ എല്ലാവരും ഷെയർ വെച്ചും വരണോ?
ലൈക്ക് ചെയ്യാം,
ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
സോ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ടാറ്റാ.